എല്ലാവർക്കും വളരെ സന്തോഷത്തോടെ തിരുനാളുകളുടെ തിരുനാളായ ഈസ്റ്ററിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ഇന്ന് ജന്മദിനം ഓർക്കുന്നവരെയും വിവാഹ വാർഷികം, പൗരോഹിത്യത്തിൻ്റെയും സന്യാസത്തിൻ്റെയും ആനിവേഴ്സറിയും ജൂബിലിയൊക്കെ ആഘോഷിക്കുന്ന എല്ലാവർക്കും ആശംസകളും നന്മകളും പ്രാർത്ഥനകളും നേരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ജെറി ലണ്ടൻ സംവിധാനം ചെയ്ത ഒരു ആംഗ്ലേയ ചിത്രമുണ്ട്, ഒരു ഇംഗ്ലീഷ് പടമുണ്ട്, the world in darkness, ലോകം ഇരുട്ടിൽ. ഈ സിനിമയുടെ ഉള്ളടക്കം ഇതാണ്. ഒരു ഭൂഗർഭ ശാസ്ത്രജ്ഞൻ ഈശോ ഉയർത്തെഴുന്നേറ്റില്ല എന്ന് ഗവേഷണം നടത്തുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഈശോ ഉയർത്തെഴുന്നേറ്റില്ല, അത് ഞാൻ കണ്ടുപിടിക്കും, ഞാനത് തെളിയിക്കും. അങ്ങനെ കാൽവരിയിൽ അരിമത്തേക്കാരൻ ജോസഫിൻ്റെ കല്ലറയെ ലക്ഷ്യമാക്കി അയാൾ ഗവേഷണം ആരംഭിക്കുകയാണ്. ഓരോ ദിവസവും നമ്മുടെ സീരിയൽ പോലെ ആൾക്കാരിങ്ങനെ സസ്പെൻസായിട്ട് ആകാംക്ഷയുടെ അടുത്ത ദിവസത്തിനായിട്ട് കാത്തു നിൽക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ ഓരോ ദിവസവും എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിൽ അദ്ദേഹം സന്ദേശം വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ അരിമത്തേക്കാരൻ ജോസഫിൻ്റെ കല്ലറ, യേശുവിൻ്റെ കല്ലറ കണ്ടെത്തി. അത് അതിൽ അവശേഷിച്ച ജീർണിച്ച ഒരു ശരീരവും യേശുവിൻ്റെ ശരീരം കണ്ടെത്തി എന്നുള്ളത് പറഞ്ഞു. ഇത് കേട്ട ആഗോള സഭ വിശ്വാസികൾ പരിഭ്രാന്തരായി. പള്ളികൾ, കോൺവെൻറ്റുകൾ, സെമിനാരികളെല്ലാം അടച്ചു. യേശുവിൻ്റെ ചിത്രമെടുത്ത് വലിച്ചെറിഞ്ഞു, കുരിശുകൾ വലിച്ചെറിയപ്പെട്ടു. കാരണം അവരുടെ വിശ്വാസം വ്യർത്ഥമാണ്. എല്ലാവരും ശോകമുഖമായി അദ്ദേഹത്തിൻ്റെ ഗവേഷണശാലയിലേക്ക് നടന്നു നീങ്ങുകയാണ്. അതിൻ്റെ ക്ലൈമാക്സിൽ അവരെത്തിച്ചേർന്നപ്പോൾ ഈ ഗവേഷകൻ മരണക്കിടക്കയിലാണ്. ആൾക്കാർ ചോദിച്ചു, എവിടെയാണ് യേശുവിൻ്റെ ശരീരം? അദ്ദേഹം വളരെ സങ്ക സങ്കടത്തോടെ പറഞ്ഞു, ഞാനൊരു പച്ചക്കള്ളം പറഞ്ഞതാണ്. യേശുവിൻ്റെ കല്ലറ കണ്ടുപിടിച്ചത് ശൂന്യമായിരുന്നു. അതെ, കർത്താവായി ഈശോ ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമെന്ന് പൗലോസ് ശ്ലീഹ ഒന്ന് കൊറിന്തോസ് പതിനഞ്ച് പതിനാലിൽ പറഞ്ഞ വചനം സ്മർത്തവ്യം. The core and cream of Christianity is the resurrection. കത്തോലിക്ക സഭയുടെ അന്തസത്ത, അതിൻ്റെ അടിസ്ഥാനം യേശുവിൻ്റെ ഉത്ഥാനമാണ്. God has shocked the world not with a bomb but with an empty tomb. ദൈവം ലോകത്തെ കിടിലം കൊള്ളിച്ചത് ബോംബ് കൊണ്ടല്ല, മറിച്ച് ശൂന്യമായൊരു കല്ലറ കൊണ്ടാണ്. അതെ, ശൂന്യമായ കല്ലറയാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. ഉത്ഥാനം എന്ന് പറയുന്നത് മൂന്നാം ദിനത്തിൻ്റെ ആഘോഷമാണ്. അത് പ്രത്യാശയുടെ ആഘോഷമാണ്. ബൈബിളിലൂടെ കടന്നു ചെല്ലുമ്പോൾ ഹൊസയ ആറ് രണ്ടിൽ ഉയർപ്പിനെക്കുറിച്ച് ആദ്യമായിട്ട് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ നിങ്ങളെ ഉയർപ്പിക്കുമെന്നുള്ളൊരു വലിയ പ്രത്യാശയാണ് നൽകുന്നത്. ആ പ്രത്യാശയാണ് മൂന്നാം പക്കത്തിൽ മൂന്നാം നാളിൽ കാണുന്നത്. ഒരു അഞ്ച് തലങ്ങൾ ബൈബിളിൽ കാണാൻ സാധിക്കും. ഒന്ന്, ലൂക്കായുടെ സുവിശേഷം രണ്ട് നാൽപ്പത്തി ആറില് ഉണ്ണീശോയെ കാണാതെ പോകുന്നു, മൂന്നാം നാൾ കണ്ടെത്തുന്നു. സന്ദേശം ഇതാണ്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലതും കൈമോശം വന്നു പോകും. പ്രാർത്ഥന, കുർബാന, പലതും ബന്ധങ്ങൾ കൈമോശം വന്നു പോകുമ്പോൾ കൈമോശം വന്ന കർത്താവിനെ കണ്ടെത്തണം. രണ്ടാമതായി മൂന്നാം നാൾ ഗലീലായിലെ കാനായിലെ കല്യാണമാണ്. രണ്ടാം അധ്യായം യോഹന്നാൻ ഒന്ന് പതിനൊന്നാണ്. അവിടെ കുറവ് നിറവായിട്ട് മാറുകയാണ് ആ മൂന്നാം നാളിൽ സംഭവിക്കുന്നത്. വലിയൊരു അത്ഭുതമാണ്. ദൈവത്തെ അതിഥിയായി സ്വീകരിക്കുന്ന കുടുംബത്തിനുണ്ടാകുന്ന ആ ഒരു പ്രത്യാശയുടെ മൂന്നാം നാൾ. മൂന്നാമതായി നമ്മൾ കാണുന്നത് ഒരു പള്ളിമുറ്റത്താണ്. ആ പള്ളിമുറ്റത്ത് കർത്താവ് നിങ്ങൾ ഈ ദേവാലയം തകർക്കുവിൻ, മൂന്ന് ദിവസം കൊണ്ട് ഞാനിതിനെ സമുദ്ധരിക്കും. മൂന്നാം പക്കത്തെക്കുറിച്ച്, മൂന്നാം നാളിനെ കുറിച്ചാണ്. അത് ശരീരമാകുന്ന ആലയത്തെക്കുറിച്ചാണ്. ശരീരം ആത്മാവ് വസിക്കുന്ന ഇടമാണ് എന്നുള്ള വലിയൊരു ബോധ്യപ്പെടുത്തലാണ്. നാലാമത്തത് യോനായുടെ പുസ്തകമാണ്. മൂന്നാം പക്കം യോന ഇതാ നിനീവേ തീരത്തേക്ക് വന്ന് വചനം പ്രഘോഷിക്കുകയാണ്. ഇവിടെ നമുക്ക് കാണുന്ന ദൈവവിളിയുടെ ആ ഒരു അടിസ്ഥാനം മനസ്സിലാക്കുന്നതാണ്. അവസാനമായി മൂന്നാം നാൾ കർത്താവ് അരുൾ ചെയ്തതുപോലെ ഉയർത്തെഴുന്നേൽക്കുന്നു. അങ്ങനെ അഞ്ച് മൂന്നാം പക്കങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇനി മറ്റൊരു ചിന്ത, യോഹന്നാന്റെ സുവിശേഷം ഇരുപത് ആറ് ഏഴ് നമ്മൾ വായിച്ചു വിട്ടതാണ്. വായിച്ചു വിട്ട വചനം എന്താണ്? കച്ച അവിടെ കിടക്കുന്നതും തലയിൽ കെട്ടിയിരിക്കുന്ന തൂവാല കച്ചയോടുകൂടെ അല്ലാതെ തനിച്ച് ഒരിടത്ത് ചുരുട്ടി വെച്ചിരിക്കുന്നവർ കണ്ടു. ഇത് നമ്മൾ പലവട്ടം വായിച്ചു വിട്ടതാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ആരാണ് ഈ തൂവാല, തലയിൽ കെട്ടിയിരുന്ന തൂവാല ചുരുട്ടി മടക്കി വെച്ചത്? അതിന് ഭയങ്കര ദൈവശാസ്ത്രപരമായിട്ടുള്ള അർത്ഥമുണ്ട്. ഇത് മനസ്സിലാക്കണമെങ്കിൽ സുവിശേഷത്തിൽ തന്നെ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഏഴ് പത്ത് വായിച്ചാൽ മതി. യഹൂദ പാരമ്പര്യമനുസരിച്ച്, ഹെബ്രായ സംസ്കാരമനുസരിച്ച് ഒരു യജമാനൻ മേശയിൽ വരുമ്പോൾ, ഭക്ഷണമേശയിൽ വരുമ്പോൾ ആ വേലക്കാരൻ കാര്യസ്ഥൻ എ ടു ഇസഡ് ഒരുക്കി വെച്ചിട്ട് കണ്ണെത്താ ദൂരത്ത് പോയി നിൽക്കണം. അവിടെ മടിയിലിടാൻ ഒരു തൂവാല ഉണ്ടാവും. യജമാനൻ തിന്ന് തൃപ്തിയായി കഴിഞ്ഞാൽ തൂവാല മടക്കി അവിടെ ഇട്ടാൽ, ചുരുട്ടിയിട്ടാൽ, മടക്കിയല്ല ചുരുട്ടിയിട്ടാൽ അതിൻ്റെ അർത്ഥം I am finished, ഞാൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു, നിനക്ക് വന്ന് റീ അറേഞ്ച് ചെയ്യാം. പക്ഷേ ചില യജമാനന്മാർ ഭക്ഷണം കഴിച്ച് തീരുന്നതിന് മുമ്പ് നാലായി മടക്കി വെച്ച് കഴിഞ്ഞാൽ തീർന്നിട്ടില്ല, I am coming, ഞാൻ വീണ്ടും വരും. വാസ്തവത്തിൽ ഈ കല്ലറയിൽ മടക്കി വെച്ച ഈ തൂവാല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഓരോ ബലിയിലും ലോക അവസാനം വരെ ഞാൻ കടന്നു വരും എന്നുള്ള വലിയൊരു വെളിപ്പെടുത്തലാണ്. അതല്ലേ നമ്മൾ കാണുന്നത്? എമ്മാവുസിലേക്ക് പോയി ശിഷ്യന്മാരുടെ മധ്യേ ഈശോ കടന്നു വരുന്നു. അവിടെ അപ്പം മുറിക്കുന്നു. പതിനൊന്ന് പേരുടെ മധ്യേ ഏഴ് പേര് വലയെറിഞ്ഞ് നിരാശപ്പെട്ടിരിക്കുമ്പോൾ ഒരമ്മയെപ്പോലെ പ്രാതലൊരുക്കി കാത്തിരിക്കുന്ന കർത്താവ് സൂചന. ഇന്നും ലോക അവസാനം വരെ ഈ ഒരു സെക്കൻഡ് കമ്മിങ് വരെ കർത്താവ് ഓരോ അൾത്താരയിലും വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് പ്രത്യാശയാണ് നമുക്ക് നൽകുന്നത്. ഈ തീർത്ഥാടന മത്സരം റോമാലേഖനം അഞ്ച് അഞ്ച് പ്രത്യാശ നമ്മളെ നിരാശപ്പെടുത്തുന്നില്ല. നമുക്കൊക്കെ സുപരിചിതമായൊരു പാട്ടുണ്ട്, ഒരു മഴയും തോരാതിരുന്നിട്ടില്ല. ഇത് വൈറലായിട്ടുള്ളൊരു പ്രാ ഒരു പാട്ടാണ്. ഇതിൻ്റെ ചരിത്രം ഒരു സജി അച്ഛനാണ്. അദ്ദേഹം വെല്ലൂർ ആസ്പത്രിയിൽ കിടക്കുകയാണ്, ബ്രെയിൻ ട്യൂമറാണ്. മുപ്പത്തിമൂന്ന് സെഷൻസാണ്, മുപ്പത്തിമൂന്ന് റേഡിയേഷൻസ് വേണം. നമുക്കറിയാം, റേഡിയേഷൻ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് തലയാകുമ്പോൾ വല്ലാതെ പ്രയാസപ്പെട്ട് നിരാശപ്പെട്ടിരിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും സുപരിചിതനായ ബോബി ജോസ് അച്ഛൻ്റെ ഒരു പുസ്തകം കിട്ടുകയാണ്. അതിലെ ചെറിയൊരു സംഭവമാണ് അച്ഛൻ്റെ ജീവിതത്തിൽ പ്രത്യാശ ഒരു ഉയർത്തെഴുന്നേൽപ്പ് നൽകിയത്. അതിങ്ങനെയാണ്, രണ്ടുപേര് ദേവാലയത്തിൽ പോകുന്നു. ദേവാലയ മണി മുഴങ്ങി, ആരാധന തുടങ്ങി, ആശീർവാദം കഴിഞ്ഞു. പെട്ടെന്ന് മഴ പെയ്തിറങ്ങി. ഒരാൾ പറഞ്ഞു, ഓ ഈ ദിവസം പോയി, ഭാര്യ എന്നോട് പറഞ്ഞാണ് പള്ളിയിൽ പോകണ്ടെന്ന്, വരാതിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ അപരൻ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, സ്നേഹിത, ഈ ഭൂമിയിൽ പെയ്തിറങ്ങിയ ഒരു മഴയും തോരാതിരുന്നിട്ടില്ല. ഈ ഒരൊറ്റ വാക്കാണ് നമ്മുടെ ഈ സജി അച്ഛന് പ്രത്യാശ പകർന്നു കൊടുത്തത്. ഒരു മഴയ്ക്ക് ശേഷം ഒരു ഒരു ഇടവേളയുണ്ടല്ലോ, തോരുന്നുണ്ടല്ലോ. ഒരു രാവ് ഒരു രാത്രി കഴിഞ്ഞാൽ ഒരു പകലുണ്ടല്ലോ. അപ്പോൾ അച്ഛനത് വലിയൊരു പ്രത്യാശയാണ് ലഭിച്ചത്. ഒരു കാറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ശാന്തതയുണ്ടല്ലോ. കല്ലും മുള്ളും കൊള്ളുന്ന വഴിയിലൂടെ പോകുമ്പോൾ കർത്താവ് താങ്ങും. അങ്ങനെയാണ് അച്ഛൻ ഈ മനോഹരമായിട്ടുള്ള പാട്ടെഴുതിയ ഒരു മഴയും തോരാതിരുന്നിട്ടുള്ളൂ എന്നുള്ള പാട്ട്. അത് നമ്മുടെ ജീവിതത്തിലും തീർച്ചയായിട്ടും ഇങ്ങനെ കാറ്റും കോളും മഴയും മുള്ളും കല്ലും ഒക്കെ വരുമ്പോൾ നമ്മൾ ഓർക്കണം, കർത്താ കർത്താവായി ഈശോ നൽകുന്ന ആ പ്രത്യാശ, എൻ്റെ അടുക്കൽ വരുവിൻ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്നുള്ള മത്തായി പതിനൊന്ന് ഇരുപത്തെട്ട് എപ്പോഴും ഓർമ്മയുണ്ടാകണം. മറ്റൊരു സന്ദേശം എഫേസ്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യമാണ്. നിന്റെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി പുതിയ വ്യക്തിയെ ധരിക്കണം. അപ്പം EASTER കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ പുതു സൃഷ്ടിയായിട്ട് മാറണം. ബൈബിളില് സക്കേവൂസ് ഭാവിയിലൊരു മെത്രാനായി മാറി, സമറിയാക്കാരി ഒരു പ്രഘോഷയായി മാറി, മഗ്ദലന മറിയം അപ്പോസ്തലന്മാരുടെ അപ്പോസ്തലയായി. അവളാണ് പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണെന്ന് ബോധ്യപ്പെട്ട കുരിശിൻ്റെ വഴിയിലും കുരിശിൻ ചുവട്ടിലും സംസ്കാര സമയത്തിനും അതിനുശേഷവും തീവ്രതയോടെ ഓടി വരുന്നത് ഈ ഈശോയുടെ മഗ്ദലന മറിയമാണ്. അപ്പോസ്തലന്മാരെല്ലാം അനുഭവിച്ചറിഞ്ഞ ഈ മഗ്ദലന മറിയം. അതുകൊണ്ട് അവളെ വിളിക്കുന്നത് അപ്പോസ്തലന്മാരുടെ അപ്പോസ്തലൻ എന്നാണ്. ഒരു പുതുജീവിതം. ഇനി കുരിശിൽ കിടക്കുന്ന കള്ളനെ എടുക്കുക, അവൻ നല്ല കള്ളനായിട്ട് മാറി. അഗസ്തീനോസിനെ എടുക്കുക. നമ്മുടെയൊക്കെ ചരിത്രം നോക്കിയാൽ പുതു സൃഷ്ടികളായിട്ട് മാറും. ഇരുപത് വർഷത്തിന് മുൻപ് മഞ്ഞമ്മൽ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂടി. അദ്ദേഹം മുഴു കുടിയനായിരുന്നു, മദ്യപിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ വന്നത്. അതിനുശേഷം എല്ലാ വർഷവും അയാൾ ധ്യാനം കൂടാൻ പറ്റും. ഇന്നലെ അയാൾ ഫോൺ ചെയ്ത് പറഞ്ഞു, അച്ഛാ, എൻ്റെ മദ്യപാനം നിർത്തിയിട്ട് ഇരുപത് വർഷമായി, ഞാൻ ഉയർത്തെഴുന്നേറ്റിട്ട് ഇരുപത് വർഷമായി എന്ന് അദ്ദേഹം പറയുകയായിരുന്നു. കഴിഞ്ഞ വർഷം നോയമ്പ് കാലം ആരംഭിച്ചപ്പോൾ വീട്ടിലുള്ള മക്കൾ പറഞ്ഞു, അച്ഛാ, അപ്പച്ചനൊരിക്കലും നോയമ്പ് കാലത്തും അല്ലാത്ത സമയത്തും പ്രാർത്ഥിക്കാൻ വരില്ല, ഒന്നിനും വരില്ല, ഞങ്ങൾ ഒരുമിച്ച് ഉണ്ണാറില്ല, ഒരുമിച്ച് പ്രാർത്ഥിക്കാറില്ല, ഒരുമിച്ച് ഭക്ഷിക്കാറില്ല എന്ന് പറഞ്ഞു. ഞാൻ അവരോട് ഒരു പ്രത്യേക നിയോഗം വെച്ച് മൂന്ന് ഈസ്റ്റർ ഗിഫ്റ്റ് ചോദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അത്ഭുതമെന്ന് പറയട്ടെ, അവർ പറഞ്ഞു, ഈ വർഷം ആ കരിക്കുറി തിരുനാളിന് ശേഷം അപ്പൻ മദ്യപിച്ചിട്ടില്ല. എല്ലാ ദിവസവും പള്ളിയിൽ പോവച്ചാ, എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന, എല്ലാ ദിവസവും ഉയർ അവർ ഒരുമിച്ച് ഉണ്ണും. അപ്പം അതൊരു വലിയ റെസറക്റ്റഡ് ലൈഫാണ്. ഇതാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. അല്ലാതെ നമ്മൾ വിഭൂതി ആരംഭിക്കുമ്പോൾ താടി വളർത്തും, വെള്ളിയാഴ്ച താടി വലിക്കും, പിറ്റേ ദിവസം മറ്റവനെ അടിക്കും, അത് ഉദ്ധാനമൊന്നുമല്ല. അങ്ങനെ ചെയ്യുന്നൊരാൾക്കാരുമുണ്ട്. ഇനിയും വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് കടന്നു വരുമ്പോൾ മത്തായി പതിനെട്ട് ഇരുപത്, ഉദിതനായി ഈശോ എപ്പോഴും മധ്യയാണ് കടന്നു വരുന്നത്, നടുവിലാണ് വരുന്നത്. പേരിൽ തന്നെ യേശുവിൻ്റെ പേരെവിടെ കിടക്കുന്നത്? പരിശുദ്ധാത്മാവിൻ്റെയും പിതാവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും മധ്യേ, യൗസേപ്പ് പിതാവിൻ്റെയും മാതാവിൻ്റെയും മധ്യേ. ഈശോ പഠിപ്പിച്ചത് എന്താണ്? മത്തായി പതിനെട്ട് ഇരുപത്, എവിടെ എൻ്റെ നാമത്തിൽ ഒന്നോ രണ്ടോ പേർ ഒരുമിച്ച് കൂടുന്നുവോ അവരുടെ മധ്യേ ഞാനുണ്ടാകും. ഒടുവിൽ ഈശോ മരിക്കുന്നത് എങ്ങനെയാണ്? സ്വർഗത്തിനും ഭൂമിക്കും മധ്യേ, രണ്ട് കള്ളന്മാരുടെ മധ്യേ. ഉദിതനായി ഈശോ കടന്നു വരുന്നത് എവിടെയാണ്? മഗ്ദലന മറിയവും മറ്റേ മറിയവും വന്നപ്പോൾ അവരുടെ മധ്യേ, എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാരുടെ മധ്യേ, വലയെറിയാൻ പോയ ഏഴ് ശിഷ്യന്മാരുടെ മധ്യേ, ഒരുമിച്ച് കൂടിയ പതിനൊന്ന് പേരുടെ മധ്യേ. സന്ദേശം വ്യക്തം, അത് ഹ്രസ്വം. ഉത്ഥാനം നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സമൂഹത്തിൽ, ഇടവകയിൽ നമ്മൾ അനുഭവിച്ചറിയേണ്ടത് കൂട്ടായ്മയിലാണ്, പങ്കുവയ്ക്കലിലാണ്, സാഹോദര്യത്തിലാണ്, സമഭാവനയിലാണ്. ഈസ്റ്റർ ജോയ് എന്ന് പറയും. J O Y, Jesus, others and you. നിനക്ക് ഉദ്ധിതനായി ഈശോയെ അനുഭവിച്ചറിയണോ? നീ മറ്റുള്ളവരിലേക്കും നിന്നിലേക്കും തിരിഞ്ഞു കഴിയുമ്പോൾ നിന്റെ ജീവിതത്തിൽ വലിയ ഉത്ഥാന അനുഭവമുണ്ടാകും. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഉദ്ധിതനായ ഈശോ നൽകിയ ആ സമാധാനം, ആ സന്തോഷം, ആ സമൃദ്ധി, ആ സംരക്ഷണം നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിനുണ്ടാവട്ടെ. എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ ആശംസകൾ, നന്മകൾ.